പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിന്റെ I T വിഭാഗം മേധാവിയും രാഷ്ട്രീയ ഉപദേശക ഏജൻസിയായ ഐപാക്കിന്റെ തലവനുമായ പ്രദീപ് ജെയിന്റെ വീട്ടിലും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഓഫീസിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മിന്നൽ പരിശോധന നടത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കൽക്കരി കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടാണ് ഈ നടപടി എന്നതാണ് പ്രാഥമിക സൂചനകൾ. പരിശോധന നടക്കുന്നതിനിടെ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പ്രദീപ് ജെയിന്റെ വസതിയിൽ നേരിട്ടെത്തിയത് വളരെ നാടകീയമായ രംഗങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് ബി ജെ പി രാഷ്ട്രീയ പകപോക്കൽ നടത്തുകയാണെന്നാണ് മമതാ ബാനർജി പറഞ്ഞത്. പാർട്ടിയുടെ ആഭ്യന്തര രേഖകളും സ്ഥാനാർത്ഥി പട്ടികയും ഹാർഡ് ഡിസ്കുകളും പിടിച്ചെടുക്കുവാനാണ് ഇ ഡി ശ്രമിച്ചത് എന്നാണ് മമത ആരോപിച്ചത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രി അമിത്ഷാക്കെതിരെയും കടുത്ത വിമർശനം മമതാ ബാനർജി ഉന്നയിക്കുന്നുണ്ട്. ബി ജെ പി ഓഫീസുകളിൽ സംസ്ഥാന പോലീസ് ഇത്തരത്തിൽ റെയ്ഡ് നടത്തിയാൽ എന്തായിരിക്കും അവസ്ഥ എന്തായിരുന്നു ബംഗാൾ മുഖ്യമന്ത്രിയായ മമതാ ബാനർജിയുടെ ചോദ്യം. റെയ്ഡ് നടക്കുന്നതിനിടെ ഒരു പച്ച ഫയലുമായി സ്ഥലത്തെത്തിയ മമത പാർട്ടി രേഖകൾ സംരക്ഷിക്കുവാനാണ് താൻ എത്തിയത് എന്നായിരുന്നു മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുവാനാണ് കേന്ദ്രം ശ്രമിക്കുന്നത്. ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെയും ആഭ്യന്തര മന്ത്രിയുടെയും ജോലി രാഷ്ട്രീയ പാർട്ടികളുടെ I T വിഭാഗങ്ങളുടെ ഓഫീസിൽ റെയ്ഡ് നടത്തുന്നതാണോ എന്നുള്ള ചോദ്യവും അമിത്ഷായോട് മമതാ ബാനർജി ചോദിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസിനെ വിജയത്തിലെത്തിക്കുവാൻ വലിയ പങ്കാണ് ഈ ഐപാക് നിർവഹിച്ചത്. സംഭവത്തെ തുടർന്ന് പശ്ചിമ ബംഗാളിൽ രാഷ്ട്രീയ സാഹചര്യം വീണ്ടും വഷളായിരിക്കുകയാണ്. ഡൽഹിയിലേക്കും പ്രതിഷേധം വ്യാപിപ്പിച്ച് തൃണമൂൽ കോൺഗ്രസ് തിരിച്ചടിക്കുവാൻ ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. നടപടിയിൽ പ്രതിഷേധിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായുടെ ഡൽഹിയിലെ ഓഫീസിലേക്ക് തൃണമൂൽ കോൺഗ്രസിന്റെ എം പിമാർ മാർച്ച് നടത്തുകയും ചെയ്തു. പ്രതിഷേധിച്ച എം പിമാരെ പോലീസ് ബലം പ്രയോഗിച്ചാണ് നീക്കിയത്. നോർത്ത് ബ്ലോക്കിലെ ആഭ്യന്തര മന്ത്രാലയത്തിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച മഹുവ മൊയ്ത്ര ഉൾപ്പെടെയുള്ള വനിതാ നേതാക്കളെ പോലീസ് റോഡിലൂടെ വലിച്ചിഴച്ചാണ് വാഹനത്തിൽ കയറ്റിയത്. കേന്ദ്ര ഏജൻസികളായ ഇ ഡിയെയും സി ബി ഐയെയും ഉപയോഗിച്ച് ബി ജെ പി ഇത്തരം വൃത്തികെട്ട രാഷ്ട്രീയം കളിക്കുകയാണ് എന്നാണ് തൃണമൂൽ എം പിമാർ ആരോപിക്കുന്നത്. കൈകളിൽ പ്ലക്കാർഡുകളേന്തി മുദ്രാവാക്യം വിളിച്ച് എം പിമാരെ സുരക്ഷാ ഉദ്യോഗസ്ഥർ തടഞ്ഞതോടെയാണ് സംഘർഷാവസ്ഥ ഉടലെടുത്തത്. മഹുവ മൊയ്ത്രയെയും സഹപ്രവർത്തകരെയും പോലീസ് ബലം പ്രയോഗിച്ച് കസ്റ്റഡിയിലെടുക്കുന്ന ആ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്.